Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Kuku FM കുറിച്ചിട്ടാണ്. Kuku FM നമ്മുടെ ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് അത് റീഫണ്ട് ചെയ്ത് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേയിലും ഫോൺ പേയിലും എങ്ങനെയാണ് നമ്മൾ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യുന്നത്, ഈ ഒരു Kuku FM auto pay എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുന്നതെന്നും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഈ ഒരു Kuku FM നമ്മൾ ഈ പരസ്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് ആ ഒരു 2 രൂപയുടെ subscription നമ്മൾ ഫ്രീ ആയിട്ട് എടുക്കുമ്പോൾ നമുക്കത് അറിയാൻ കഴിയില്ല. പിന്നീട് നമുക്ക് ആ ഒരു മാസം 7 ദിവസം ട്രയൽ കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ക്യാഷ് നഷ്ടപ്പെടുമ്പോഴാണ് ഒരുപാട് പേര് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഒരുപാട് പേർക്ക് ക്യാഷ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ subscription എടുത്തത് മൂലം നമുക്ക് ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതെങ്ങനെയാണ് റീഫണ്ട് ചെയ്യുക എന്ന് കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും. വീഡിയോക്ക് ലൈക്ക് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതിനകത്ത് നോക്കാൻ പോകുന്നത് Kuku FM എങ്ങനെയാണ് ഈ ഒരു ഓട്ടോ പേ ക്യാൻസൽ ചെയ്യുന്നതെന്നാണ്. അത് Kuku FM ആപ്ലിക്കേഷനകത്ത് പോയിക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ചിലർ Kuku FM application ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് subscription എടുത്തതിന് ശേഷം പേടിച്ചുകൊണ്ട് എന്ത് ചെയ്യും, ഒരു Kuku FM application uninstall ചെയ്ത് കളയും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് നഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു subscription നിങ്ങൾ അതിനകത്ത് വന്ന് ക്യാൻസൽ ചെയ്താൽ മാത്രമാണ്, subscription നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് വന്ന് ക്യാൻസൽ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ പേയിലോ പേടിഎമ്മിലോ പോയി ക്യാൻസൽ ചെയ്താൽ മാത്രമാണ് നമ്മുടെ ക്യാഷ് നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു Kuku FM application open ചെയ്യുക. Kuku FM open ചെയ്തതിന് ശേഷം ഇവിടെ ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് my space എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ക്യാൻസൽ subscription എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാൻസൽ പ്രീമിയം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ പ്രൊസീഡ് ടു ക്യാൻസൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ആയിക്കൊണ്ട് ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണ് നമ്മളിത് ക്യാൻസൽ ചെയ്യുന്നതെന്ന് അവർ ചോദിക്കും. ഇവിടെ നമുക്ക് അതർ റീസൺസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു റീസൺ കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ മെമ്പർഷിപ്പ് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ കൺഫേം കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ നമ്മുടെ ക്യാൻസലേഷൻ സക്സസ്ഫുൾ ആയതിൻ്റെ മെസ്സേജ് നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയാണ് Kuku FM open ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ subscription cancel ചെയ്യുന്ന ഒരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ subscription cancel ചെയ്യാനുള്ള ഒരു വഴിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നമ്മൾ ഏത് ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ subscription എടുത്തിട്ടുള്ളത്, ചിലപ്പോൾ ഫോൺ പേ ആയിരിക്കും, Paytm ആയിരിക്കും, ഗൂഗിൾ പേ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ആപ്ലിക്കേഷനകത്ത് പോയിട്ടും നമുക്ക് ഈ ഒരു subscription നമുക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിക്കൊണ്ട് നമുക്ക് ഗൂഗിൾ പേയിൽ എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ പേയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമ്മളെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും.
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈവിലിരിക്കുന്ന എല്ലാ ഓട്ടോ പേ ഓപ്ഷൻസുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഏതൊക്കെ ഓട്ടോ പേ ഓപ്ഷൻസുകൾ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അതിൽ ഓണായി കിടക്കുന്നുണ്ട്, അതൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആയിക്കൊണ്ട് നമുക്ക് ഓട്ടോ പേ ക്യാൻസൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓട്ടോ പേ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് ഓട്ടോ പേ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ബിസിനസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് നമ്മുടെ കുക്കു FM translation ചെയ്തിട്ടുള്ള ആ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് വ്യൂ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരുപാട് സബ്സ്ക്രിപ്ഷൻ ചെയ്ത ഒരുപാട് സംഭവങ്ങൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ബിസിനസ് സംബന്ധമായിട്ട് ചെയ്ത എല്ലാ സംഭവങ്ങളും ഈ ഒരു പേജിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരും. ഓട്ടോ പേ കാണുന്നില്ല എങ്കിൽ ഈ ഒരു ബിസിനസ്സിനകത്ത് വന്നുകൊണ്ട് നിങ്ങൾക്ക് അത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗൂഗിൾ പേയിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസുകൾ വരുന്നുണ്ട്. ഒന്ന് ഓട്ടോ പേയിൽ അങ്ങനെയും അതുപോലെ തന്നെ ബിസിനസ് എന്ന് പറയുന്ന ഇതിനകത്ത് വന്നുകൊണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓട്ടോ പേ ക്യാൻസൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കൺഫേം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് വന്നുകൊണ്ട് നമുക്കിത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഓട്ടോ പേ ക്യാൻസൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോ പേ ഇതിനകത്ത് നിന്ന് ക്യാൻസൽ ആവും. അടുത്തായിട്ട് നമ്മൾ ഫോൺ പേയിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, ഫോൺ പേ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതുവഴിയാണ് നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ എടുത്തത് എങ്കിൽ അതെങ്ങനെ ക്യാൻസൽ ചെയ്യുമെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഫോൺ പേയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നമ്മുടെ ഹോം പേജ് വന്നതിന് ശേഷം ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് മാനേജ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമുക്കിവിടെ ഓട്ടോ പേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഇതുവഴിയാണ് ഈ ഒരു ഫോൺ പേ വഴിയാണ് സബ്സ്ക്രിപ്ഷൻ എടുത്തത് എങ്കിൽ അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിനകത്ത് അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് വഴികളിലൂടെ നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ള വഴിയുണ്ട്. ഇനി നമ്മൾ കുക്കു FM നമ്മളെ ക്യാഷ് നഷ്ടപ്പെട്ടു പോയി, സബ്സ്ക്രിപ്ഷൻ നമ്മൾ അറിയാണ്ട് അവരത് സബ്സ്ക്രിപ്ഷൻ്റെ ക്യാഷ് എടുത്തിട്ടുണ്ട് എങ്കിൽ അതെങ്ങനെ ക്യാൻസൽ ചെയ്യുമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് Kuku FM application open ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമുക്ക് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാറ്റ് വിത്ത് ആസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഓപ്ഷനായി കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് സെലക്ട് your language കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇതിൽ നമ്മൾ ഇംഗ്ലീഷ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് അതിനിടെ റീഫണ്ട് എന്നുള്ള ഓപ്ഷൻ ഏറ്റവും മുകളിൽ കാണുന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു ഓപ്ഷൻ വരുന്നത് എന്ത് കാരണം കൊണ്ടാണ് നമ്മളിത് ക്യാൻസൽ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ അതിനനുയോജ്യമായിട്ടുള്ള റീസൺ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു റീസൺ കൊടുത്തതിന് ശേഷം സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ കാണിക്കും. ഇവിടെ നമ്മൾ യെസ് കൊടുക്കാം.
യെസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു മെസ്സേജ് നമുക്ക് റിട്ടേൺ വരും. ചിലർക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ക്യാഷ് റീഫണ്ട് ആയിരിക്കും, ചിലർക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ നമുക്കത് റീഫണ്ടായിട്ട് കിട്ടുന്നതാണ് ആ ഒരു എമൗണ്ട്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഈ ഒരു റീഫണ്ടിന് റിക്വസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ക്യാഷ് കിട്ടുമോ എന്ന്. ചിലർക്കത് കിട്ടാതെയും പോകാം. നമ്മൾ പറഞ്ഞതുപോലെ മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു, പുതിയ റിക്വസ്റ്റ്, അതായത് പുതിയൊരു സബ്സ്ക്രിപ്ഷൻ നമ്മൾ എടുത്തതാണ് എങ്കിൽ, നമ്മൾ ട്രയൽ എടുത്തതിന് ശേഷമുള്ള ഫസ്റ്റ് സബ്സ്ക്രിപ്ഷൻ ആണ് എങ്കിൽ ചിലർക്കേ ആ ഒരു ക്യാഷ് റീഫണ്ടായിട്ട് കിട്ടുന്നുള്ളൂ. രണ്ടാമത്തതിലാണ് നമ്മൾ ക്യാഷ് നഷ്ടപ്പെട്ടു. ഫസ്റ്റ് സബ്സ്ക്രിപ്ഷൻ്റെ ക്യാഷ് നമ്മളെ നിന്ന് പോയി, വീണ്ടും നമ്മൾ അറിയാതെ അടുത്തതും പോയി എങ്കിൽ അത് നമുക്ക് നിർബന്ധമായിട്ടും കിട്ടും. ഫസ്റ്റ് വരുന്ന ആ ഒരു സബ്സ്ക്രിപ്ഷൻ്റെ ക്യാഷ് ചിലർക്കേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ റീഫണ്ടിന് റിക്വസ്റ്റ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും കിട്ടുന്നില്ല, എന്നാലും ഒരുപാട് പേർക്ക് കിട്ടി എന്ന് നമുക്ക് കമൻറ്റിൽ കാണാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഫോൺ പേയിലും പേ ടി എമ്മിലും അതുപോലെ തന്നെ ഗൂഗിൾ പേയിലൊക്കെ ഓട്ടോ പേ ഓഫ് ചെയ്ത് വെച്ചിട്ടും നിങ്ങളെ ക്യാഷ് ഇതുപോലെ നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ, അതായത് കുക്കു FM ആപ്ലിക്കേഷനകത്ത് വന്നുകൊണ്ട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ഈ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ക്യാഷ് റീഫണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, യൂസ്ഫുള്ളായി എന്ന് തോന്നിയാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.